എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരാളെപ്പോലും വഞ്ചിക്കണമെന്ന് മനസ്സിൽ ആഗ്രഹിക്കാത്ത നക്ഷത്ര ജാതകർ, ഇവരുടെ നന്മ കൊണ്ട് മാത്രം ഇവർ 100% വിജയിക്കുന്നൊരു സാഹചര്യം ഈ ജൂലൈ മാസത്തിൽ ഈ നക്ഷത്ര ജാതകർ അനുഭവിച്ചറിയും. ഒരു ഇറുമ്പിനെ പോലും വേദനിപ്പിക്കാത്ത ഈ നക്ഷത്ര ജാതകരെ ഒട്ടനവധി സൗഭാഗ്യങ്ങൾ കാത്തിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ തന്നെ ഒന്ന് പങ്കുവെക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അറിയിക്കുന്നു. നമുക്ക് നോക്കാം കാർത്തിക നക്ഷത്ര ജാതകരെക്കുറിച്ച്. ഇവർ ഒരാളെപ്പോലും ഉപദ്രവിക്കാത്ത ഒരു സ്വഭാവം ഉള്ളവരാണ് കാർത്തിക നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകർ വിവാഹശേഷം ഇവരുടെ ജീവിത പങ്കാളിയോടൊപ്പം ആത്മാർത്ഥമായ സ്നേഹത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൂടിയാണ്. കാർത്തിക നക്ഷത്രത്തിൽ പിറന്നവർക്ക് ജൂലൈ മാസത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരുകയാണ്. ധനനേട്ടങ്ങളും വിവാഹ കാര്യങ്ങളും എല്ലാം വളരെ അനുകൂലമായിട്ട് തന്നെ നടക്കും. ഇവരുടെ ജീവിതത്തിൽ ഏറെ സങ്കടപ്പെടുത്തുന്ന ദാമ്പത്യ ക്ലേശങ്ങൾക്ക് കുറവ് വരും. തൊഴിൽ രംഗം മെച്ചപ്പെടാനുള്ള വഴികൾ സ്വയമേവ കണ്ടെത്താൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കച്ചവടത്തിൽ ഇനി അങ്ങോട്ട് നല്ല ലാഭം പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ വിദേശ ഗമനം സാധ്യമാകാൻ കൂടി അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. ഭൂമി സംബന്ധിച്ചും ധനപരമായിട്ടും ഉള്ള വഞ്ചനകളിൽ അകപ്പെടാതെ രക്ഷപ്പെടാൻ ഇവർക്ക് സാധിക്കും. സ്ത്രീ പുരുഷ ബന്ധിയായി ചതിയിൽപ്പെടുത്താൻ സാധ്യതയുള്ളതുകൊണ്ട് ഒരു ശ്രദ്ധ വേണം. മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനും കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഈ മാസത്തിൽ സാഹചര്യങ്ങൾ ലഭിക്കും. ഉദരരോഗം, നേത്രരോഗം, പനി, മുറിവിൽ നിന്ന് അമിതമായ രക്തസ്രാവം, അർശോബന്ധിയായ രക്തസ്രാവം ഇവയൊക്കെ ചെറിയ തോതിൽ അനുഭവിക്കേണ്ടതായിട്ട് വരും. ബന്ധുജനങ്ങളുമായിട്ട് നല്ല സ്നേഹ ഐക്യം നിലനിർത്തി മുന്നോട്ട് പോകാനും സാധിക്കും. വാക്കുദോഷം മൂലം കാര്യതടസ്സങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ സ്വയം നിയന്ത്രിക്കണം. ജോലിക്കാർക്ക് സ്ഥാനക്കയറ്റമോ സ്ഥലം മാറ്റമോ പ്രതീക്ഷിക്കാം. അധികാര സ്ഥാനങ്ങളിൽ ഉള്ളവർക്ക് ആജ്ഞാശക്തി കൊണ്ട് കാര്യങ്ങൾ നടത്തേണ്ടതായിട്ട് വരും.
മറ്റുള്ളവരുടെ ആദരവും അംഗീകാരവും ലഭിക്കും. വിവാഹമോചന കേസുകൾ സൂക്ഷ്മതയോടുകൂടി നടത്തണം. അപ്രതീക്ഷിതമായ ചില പ്രധാന കാര്യസാധ്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. വീട്ടിൽ കലഹ അന്തരീക്ഷം കുറഞ്ഞു തുടങ്ങും. ഭഗവതി ക്ഷേത്രത്തിൽ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഇവർ ശ്രദ്ധിക്കണം. ഇനി മകയിരം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. വിദ്യാഭ്യാസത്തിൽ നേരിട്ട എല്ലാ തടസ്സങ്ങളും മാറിവരും. ധനനേട്ടം ഉണ്ടാകും. പല പ്രകാരേണ ധനാഗമങ്ങൾ ഉണ്ടാകാൻ സാധ്യതകൾ കാണുന്നു. കഠിനമായ ദുഃഖ അനുഭവങ്ങൾക്കിടയുണ്ട്. വഴിയാത്രയിൽ പല വിഷമതകളും ഉണ്ടാകും. ശത്രുക്കളുടെ ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. പലവിധ രോഗാരിഷ്ടതകളാൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്നവർക്ക് അതിൽ നിന്ന് ഒരു മോചനം പ്രതീക്ഷിക്കാം. ബന്ധുജനങ്ങളുമായിട്ട് സംസർഗത്തിൽ ഏർപ്പെടാതിരിക്കുക. യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് വേണ്ടത്ര പുരോഗതി ഉണ്ടാകും. വിവാഹ ആലോചനകൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിവരും. ഉറപ്പിച്ച വിവാഹങ്ങൾ നടത്താൻ യാതൊരു ക്ലേശവും ഉണ്ടാകില്ല. ഈശ്വര ആരാധനയ്ക്ക് പണം ചിലവഴിക്കും. ഭൂമി കച്ചവടത്തിൽ നഷ്ടം വരാതെ ശ്രദ്ധിക്കുക. നാൽക്കാലി വളർത്തൽ ലാഭകരമാകും. ഉദ്യോഗാർത്ഥികൾക്കും നല്ല സമയമാണ്. സ്വയം തൊഴിലുകളിൽ അധിക പണം ചിലവാക്കരുത്. ഗർഭപാത്രബന്ധിയായ രോഗങ്ങൾ, മൂത്രാശയബന്ധിയായ രോഗങ്ങൾ, വീഴ്ച ഇവ ശ്രദ്ധിക്കുക. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ഗണപതി ഹോമം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി പുണർതം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ഫലം ഇരട്ടിക്കും. ഇരുമ്പ് ബിസിനസ് നടത്തുന്നവർക്ക് ഇൻകം ടാക്സുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് ബില്ലുകളുടെ കാര്യത്തിൽ കൃത്യത പാലിക്കാൻ ഇരുമ്പ് പോലെ മറ്റ് വ്യവസായം ചെയ്യുന്ന കച്ചവടക്കാരും ഈ സമയത്ത് ശ്രദ്ധിക്കണം. കോൺട്രാക്ടർമാർക്ക് നല്ല കാലമാണ്. ഇവരുടെ കഴിവിനനുസരിച്ച് നല്ല ജോലികൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇവന്റ് മാനേജ്മെന്റ് ചെയ്യുന്നവർക്കും സാമ്പത്തിക നേട്ടങ്ങളുടെ ഒരു കാലം തന്നെയാണ്. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. കള്ളന്മാരുടെയും അഗ്നിയുടെയും ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. മനോവിചാരവും ആദിയും ഈ സമയത്ത് കുറയും. ശത്രുക്കളുടെ ശക്തി കുറയുമെങ്കിലും ഒന്ന് കരുതിയിരിക്കണം. ധനാഗമങ്ങൾ ഉണ്ടാകും. വിവാഹ ആലോചനകൾ ഉറപ്പിക്കാനാകും. ദാമ്പത്യ കലഹങ്ങൾ പറഞ്ഞു തീർക്കാൻ ശ്രമിച്ചാൽ വിജയിക്കും. ശ്വാസം മുട്ടൽ, പനി, ചുമ, കാലിന് തരിപ്പ്, നടുവും പുറവും വേദന, പ്രമേഹത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഇവയ്ക്ക് സാധ്യതയുണ്ട്. വാഹനങ്ങളിൽ നിന്നും മറ്റു വീഴാനുള്ള സാധ്യതയുണ്ട്. ശ്രദ്ധ വേണം.
മനസ്സിന് സ്വസ്ഥത വർദ്ധിച്ചു തുടങ്ങും. മുൻകോപം നിയന്ത്രിക്കണം. ഉറക്കം കുറയാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകും. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും. ദോഷശാന്തിക്കായിട്ട് വിദ്യാർത്ഥികൾ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീ വിദ്യാമന്ത്രം പുഷ്പാഞ്ജലിയും മറ്റുള്ളവർ അശ്വാരൂഢ മന്ത്ര പുഷ്പാഞ്ജലിയും കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി പൂയം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഉള്ളു ശുദ്ധമായ പൂയം നക്ഷത്ര ജാതകർ ജീവിത പങ്കാളിയെ അളവുറ്റ സ്നേഹം സമ്മാനിക്കുന്ന വ്യക്തികളാണ്. ഇവർക്ക് തിരിച്ചും അതുപോലെ തന്നെ ഭാഗ്യ അനുഭവങ്ങളും ഉണ്ടാകും. ഇനി വരുന്ന ദിവസങ്ങളിൽ ഉദ്യോഗ കയറ്റത്തിനൊരു സാധ്യത ഇവരിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. പ്രതികൂല കാലാവസ്ഥ മൂലം ഭവനം നഷ്ടപ്പെട്ട വ്യക്തികൾക്ക് പുതിയൊരു ഭവനം സാക്ഷാത്കരിക്കുന്നതിൻ്റെ വഴികൾ തെളിഞ്ഞു കിട്ടും. പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ഫലം കാണും. പലവിധ ഐശ്വര്യ അനുഭവങ്ങളും ഉണ്ടാകും. ഉൾഭയം വർദ്ധിക്കും. വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. വഴിയിൽ തടഞ്ഞു നിർത്തുക തുടങ്ങിയ അനുഭവങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. ശരീരക്ഷീണം കൂടുതലാകും. എല്ലാ കാര്യങ്ങൾക്കും അലസത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ബന്ധം മെച്ചപ്പെടും. തൊഴിൽ രംഗത്തെ ബുദ്ധിമുട്ടുകൾ മാറും. പ്രോജക്റ്റുകളുടെയും ശില്പങ്ങളുടെയും മറ്റ് നിർമ്മാണത്തിൽ തെറ്റുപറ്റാൻ ഇടയുണ്ട്. പുതിയ വസ്ത്രങ്ങൾ, അലങ്കാര വസ്തുക്കൾ ഇവ ലഭിക്കും. ബന്ധുജനങ്ങളുടെ വേർപാട് ദുഃഖത്തിൽ ആഴ്ത്തും. ഉദരബന്ധിയായ രോഗങ്ങൾ, വായുകോപം ഇവ പ്രത്യേകം ശ്രദ്ധിക്കണം. കൊളസ്ട്രോളിനോട് അനുബന്ധിച്ചിട്ടുള്ള അസുഖങ്ങൾക്കും സാധ്യതയുണ്ട്. വീട്ടിൽ സ്വസ്ഥമായ അന്തരീക്ഷം സംജാതമാകും. വാടക വീടുകൾ മാറേണ്ടതായിട്ട് വരും. കടം കൊടുത്ത പണം തിരികെ കിട്ടാൻ പ്രയാസപ്പെടും. യന്ത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ദോഷശാന്തിക്കായിട്ട് ശാസ്താവിന് നീരാജനം കഴിപ്പിച്ചു പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ചിത്തിര നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. പലവിധ ആപത്തുകളും ജീവിതത്തിൽ നിന്ന് വിട്ടൊഴിയുന്ന സമയമാണ്. മുഖത്ത് ദൈന്യഭാവം സംജാതമാകും. പാരിതോഷികങ്ങൾ ലഭിക്കാൻ ഇടയുണ്ട്. സുഖശയനം പ്രതീക്ഷിക്കാം. വിദേശത്തു നിന്നും തൊഴിൽ നിർത്തി ജീവിത പങ്കാളി ലീവിന് നാട്ടിലേക്ക് വരുന്നത് ഏറെ സന്തോഷം ഉളവാക്കും. ചില സമയങ്ങളിൽ ധനസംബന്ധിയായിട്ടുള്ള പ്രതിസന്ധി ഏർപ്പെട്ടവർക്ക് അതിൽ നിന്ന് കരകയറാൻ സാധിക്കും. ബുദ്ധിപൂർവം പ്രവർത്തിച്ചാൽ പല കാര്യങ്ങളും നേടാനാകും. വാക്കുദോഷം മൂലം പല അനർത്ഥങ്ങളും ഉണ്ടാകും.
കലഹങ്ങളെ അതിജീവിക്കാൻ പ്രയാസപ്പെടില്ല. അപമാനം ഏൽക്കേണ്ട സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കും. വരും ദിവസങ്ങളിൽ ദോഷശാന്തിയും ഇവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഭക്ഷണത്തിലൂടെയും മുറിവിലൂടെയും വിഷാംശം ഏൽക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കഫക്കെട്ട് മൂലമുള്ള തലവേദന, മുടികൊഴിച്ചിൽ, ത്വക്കുബന്ധിയായ അസുഖങ്ങൾ തുടങ്ങിയവയ്ക്ക് സാധ്യതകളുണ്ട്. പരാജയം ഉണ്ടാകുമ്പോഴും ആത്മവിശ്വാസം നിലനിർത്താൻ ആകും. നാൽക്കാലി വളർത്തുന്നവർക്കും അലങ്കാര സാധനങ്ങൾ വിൽക്കുന്നവർക്കും നല്ല സമയമാണ്. ഭൂമി ഇടപാടുകൾക്ക് മങ്ങലേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പണം കൈകാര്യം ചെയ്യുന്നവർ കൂടുതൽ സൂക്ഷിക്കേണ്ട ദിവസങ്ങളാണ്. അവർ വരവ് ചിലവ് കണക്കുകൾ പ്രത്യേകം സൂക്ഷിക്കണം. ദോഷശാന്തിക്ക് സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ നൂറും പാലും കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.